ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഹെയർ കെയർ ടിപ്സ് തന്നെയാണ്. ഒരു എണ്ണ കാച്ചുന്നതിൻ്റെ ഇതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലൈവായിട്ടുള്ള അത് ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നൊക്കെ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇനി സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ എണ്ണ കാച്ചാനായിട്ട് നമുക്കിന്ന് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മ ഇത് 1 ലിറ്ററിനാണ് കേട്ടോ കാച്ചുന്നത്. അപ്പോൾ കണ്ടോ, 1 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഇതിനാണ് നമ്മളിത് കാച്ചുന്നത്. അപ്പം ഇത് ഒരു നല്ലൊരു റിസൾട്ടുള്ളതാണ്. ലൈവായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് മോള് ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും മോനും ഇതൊക്കെ ഈ എണ്ണയാണ് യൂസ് ചെയ്യണത്. നല്ല കട്ടിയാട്ടാ നമുക്ക് മുടിക്ക്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം ഞാൻ എന്തിനാണ് ഇത്രയും 1 ലിറ്ററിന് കാച്ചുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് ഡൽഹി പഠിക്കുവാണ്. അപ്പോൾ പുള്ളിക്കാരി അങ്ങ് പോകുമ്പോൾ ഇത് കാച്ചി കൊണ്ടുപോകും. തീർന്നു കഴിയുമ്പോൾ നമ്മളവിടുന്ന് പാർസലൊക്കെ അയക്കുമ്പോൾ കൂട്ടത്തിൽ എണ്ണ കാച്ചി കൊടുത്തു വിടും. അത്രയും നല്ലതായിട്ട് റിസൾട്ടായിട്ട് പിന്നെ കാണിച്ചു തരാം നിങ്ങളെ. അപ്പം അതിനായിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന എന്നാന്ന് വെച്ചാൽ ഇത്രയും വേപ്പില, അതായത് ഇതിലൊട്ടും കുറഞ്ഞു പോകരുത് കണ്ട, ഇത്രയും വേപ്പില എടുക്കണം നിങ്ങൾ. നമ്മൾ 1 ലിറ്ററിനാണ് ഇത് കാച്ചുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഒരു 2 പിടിയെങ്കിലും എടുക്കണം വേപ്പില. അപ്പോൾ കുറഞ്ഞു പോകരുത്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സവാള വേണം. പിന്നെ വേണ്ടത് ഒരു കറ്റാർവാഴ. കറ്റാർവാഴ ഇതുപോലെ ഒരു പീസ് എടുത്താൽ മതി. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് 2 പീസാക്കി ഞാനിപ്പോൾ ഇതെടുത്തത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബീറ്റ്റൂട്ട്. അപ്പം ഇത്രയും മതി നമുക്ക്. അതായത് വേപ്പില, ഇവിടെ സവാള, ബീറ്റ്റൂട്ട്, ഇത് 4 നമ്മുടെ ഇത് കറ്റാർവാഴ, 4 സാധനങ്ങൾ മതി. നിങ്ങളുടെ മുടി നല്ല തഴച്ച് വളരും. അപ്പോൾ നമുക്ക് എന്താണ് ഇതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ചെറിയ സവാള എടുത്താൽ മതി കേട്ടോ, വലിയ സവാള ഒന്നും വേണ്ട. പിന്നെ ബീറ്റ്റൂട്ട് ആണെങ്കിൽ ഇതുപോലെ ഒരു പീസ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് മുടി കൂടുതൽ കറക്കാനും വളരാനും നല്ലതായിട്ട് കട്ടി തന്നെ ഇടതൂർന്ന് നമ്മുടെ മുടി വരും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ എണ്ണ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഇട്ട് കൊടുക്കുക, ആഴ്ചയിൽ 2 ദിവസം നിങ്ങളത് ഈ എണ്ണ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും.
അതുപോലെ നല്ല കട്ടിക്ക് വളരും. നമ്മുടെ കറ്റാർവാഴയും വേപ്പിലയും സവാളയൊക്കെ അറിയാമല്ലോ മുടിക്കെല്ലാവരും എന്തുമാത്രം ഇത് കിട്ടുമെന്ന്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം നമ്മളിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും വെള്ളം ചേർക്കരുത്. ഇതെല്ലാം ഒന്ന് ഒതുക്കിയ പോലെ ഒന്നെടുക്കണേ. കറ്റാർവാഴയെ നമ്മൾ ചെറിയ പീസാക്കി ഒന്ന് കൊടുക്കണം. അപ്പോൾ തൊലിയൊന്നും കളയണ്ട കേട്ടോ കറ്റാർവാഴയുടെ. നമ്മളിങ്ങനെ പിന്നെ നമ്മൾ മൂന്നാല് പനിക്കൂർക്കലും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് സ്കാൽപ്പിലും പുരട്ടി കൊടുക്കണം, മുടിയിലും പുരട്ടി കൊടുക്കണം കേട്ടോ. ഇത്രയും കറ്റാർവാഴ അങ്ങനെ ഈ പീസാക്കി നമ്മൾ അത് കൊടുക്കണേ. അപ്പോൾ അത് ഞാൻ കുറച്ച് പനിക്കൂർക്കലയും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നീരിറക്കമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറിപ്പോവും. ഇതും കൂടി നമുക്ക് ഇത് അടിക്കണ കൂട്ടത്തിൽ മിക്സിയിൽ ഇത് അടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വേപ്പില അടിച്ചെടുക്കാം. വെള്ളം ചേർക്കാണ്ട് വേണേ അടിക്കാനായിട്ട്. അതിലോട്ട് തന്നെ ഞാൻ പനിക്കൂർക്കല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറ്റാർവാഴയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കറ്റാർവാഴയിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് എല്ലാം അടിഞ്ഞു കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കറ്റാർവാഴയുള്ള കാരണേ ആ ഒരു വെള്ളത്തിൽ നമുക്ക് ഇത്രയും അങ്ങോട്ട് അരി ഭയങ്കരമായിട്ട് അരഞ്ഞങ്ങ് ഇതാവണ്ട. ഇനി നമുക്ക് അടുത്ത എടുക്കേണ്ടത് നമ്മുടെ ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ട് ഇതുപോലെ തന്നെ ചെറിയ പീസാക്കി നേരിയതാക്കി അരിഞ്ഞു കൊടുക്കുക.
അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ എന്ത് പറ്റുമെന്നറിയാം, വെള്ളം ഒഴിച്ച് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. വെള്ളം ഒഴിച്ച് അടിക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ പെട്ടെന്ന് ചീത്തായി പോകും. അപ്പം നാച്ചുറലായിട്ട് തന്നെ നമ്മൾ ഇതിലുള്ള വെള്ളം കൊണ്ട് തന്നെ നമ്മളിത് അടിച്ചെടുക്കാൻ വേണ്ടി നോക്കണം. അപ്പം ഞാനൊക്കെ ഇങ്ങനെ എണ്ണ കാച്ചി എത്രയോ നാളുകൾ വരെ ഇരിക്കും. ചിലർ പറയണതൊക്കെ പെട്ടെന്ന് അത് കാർച്ചു പോവും എന്നൊക്കെ പറയണതൊക്കെ. പക്ഷേ നമ്മൾ ആ പാകത്തിന് തന്നെ ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് ഇത് കാച്ചാൻ നേരം ഒരു 4 കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുരുമുളക് തന്നെ വലിച്ചെടുക്കും, ഒരു കുഴപ്പവുമില്ല. അപ്പം ഇതിപ്പം മോക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ ഈ മാസം ആൾ വന്ന, അതായത് ഒരു മാസമായിട്ടുള്ളൂ, ഒരു മാസത്തെ അവധിക്ക് വന്നതാണ്. അപ്പം ഇപ്പോൾ പോകുമ്പോൾ അങ്ങ് കൊടുത്തു വിടും. അപ്പോൾ 1 ലിറ്റർ കാച്ചി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. അപ്പോൾ തീരാറാകുമ്പോഴേക്കും പറയുമ്പോൾ നമ്മൾ അടുത്ത കാച്ചി കൊടുത്തു വിടും. അപ്പോൾ അവിടെയൊക്കെ വേറെ നമുക്ക് ഹെയർ കെയർ ഒന്നും ചെയ്യാൻ വേണ്ടി ഒന്നും പറ്റത്തില്ലല്ലോ പിള്ളേർക്ക്. പഠിക്കണ സമയത്തെല്ലാം കൂടി ഒന്നും അവർക്ക് നടക്കില്ല. അപ്പോൾ ആകെ ചെയ്യുന്നത് നമ്മുടെ ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒരു സാധനവും ഉപയോഗിക്കാറില്ല കാത്തു, ഈ ഒരു എണ്ണ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം പോകുമ്പോൾ എണ്ണ ഇപ്പോൾ കാച്ചണയാണ്. അപ്പോൾ അതും ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഇതും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് സവാള അതും എടുത്തിട്ടുണ്ട്. ഈ ഇത്രയും സാധനം മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ മുടി നല്ല കട്ടി വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ചൂട് കട്ടിയുള്ള ഒരു ഉരുളിയാണ് എടുത്തു വച്ചേക്കുന്നത്. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഇതേ 1 ലിറ്റർ എണ്ണയാണ് ഞാൻ ഇതിലോട്ട് ഒഴിക്കുക. അപ്പോൾ 1 ലിറ്ററിനാണിത് കാച്ചി വെക്കുന്നത്. അപ്പം ഞാനിവിടെ എൻ്റെ ആവശ്യത്തിനും ഇതുപോലെ തന്നെ 1 ലിറ്ററാണ് കാച്ചി വെക്കുന്നത്. അപ്പം പിന്നെ കുറേ നാളത്തേക്ക് നമുക്കിതുണ്ടാവും. അങ്ങനെ നമുക്ക് എണ്ണ ചീത്തായി ഒന്നും പോകില്ല കേട്ടോ. ഈ പറയണ ആ രീതിയിൽ തന്നെ കാച്ചിയൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും കേടാവാണ്ട് എണ്ണ സൂക്ഷിച്ച് വെക്കാം. പിന്നെ നമുക്ക് റിസൾട്ട് നല്ല കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ എനിക്കും എൻ്റെ മുടി ചുരുണ്ട സൈസ് മുടിയാണേ. അപ്പോൾ അതുകൊണ്ട് നീളം വെച്ചാലും നമുക്ക് ഇതറിയത്തില്ല. അപ്പോൾ മോളുടെ കോലം മുടിയാണ്. അപ്പോൾ നമുക്ക് അത് നീട്ടം പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും.
എന്നിട്ട് പോയിട്ട് ഇവളിപ്പോൾ വന്നപ്പം നല്ല മുടിയായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഈ അവർക്ക് തന്നെ കെയർ ചെയ്യാനൊക്കെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മുടി ഇവിടുന്ന് കട്ട് ചെയ്താണ് വിടുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് ഇവിടുന്ന് പോയപ്പോഴും കട്ട് ചെയ്താണ് പോയത് പുള്ളിക്കാരി. അപ്പോൾ വന്നപ്പോൾ ഇപ്പോൾ നല്ല മുടിയായി. ഇനിയിപ്പോൾ വീണ്ടും ഇപ്പോൾ പോയപ്പോൾ രണ്ടാമത് മുടി കട്ട് ചെയ്താണ് വിടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഇത് മുടി കെയർ ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ എണ്ണയും കൂടി ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മുടി വളരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യവും നല്ലതായിട്ട് മുടി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ അത് രണ്ടിതും ഇതിൽ കാണിച്ചു തരാം, മുടി വളർന്നതും പിന്നെ ഞാൻ കട്ട് ചെയ്ത് വിടുന്നതും ഒക്കെ. അപ്പോൾ നമ്മുടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഇതിലോട്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ഒന്ന് ചൂടായിട്ട് മാത്രമേ ഉള്ളൂ നമ്മൾ നമ്മുടെ ഈ അരപ്പൊക്കെ ഇതിലോട്ട് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു അധികം കുരുമുളകൊന്നും വേണ്ട, ഒരു 4 കുരുമുളക് ഇട്ട് കൊടുത്തേക്കണം. അത് ഈ എണ്ണ പിന്നെ വെള്ളത്തിൽ നമ്മുടെ ഈ എണ്ണയിലെ വെള്ളമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എണ്ണ ചൂടായാൽ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ അരച്ച അരപ്പിൽ കുറച്ചൊന്ന് നമുക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ആയിട്ടില്ല, നന്നായിട്ട് ആയിട്ട് മാത്രം നമുക്കിത് അരപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ, അത്ര നേരം ഒന്ന് വെയിറ്റ് ചെയ്യാേ. അപ്പോൾ നമുക്കിനി നമ്മുടെ ഇപ്പം എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ എണ്ണ ഇടുന്ന സമയത്തല്ല, ഈ അരപ്പിടുന്ന സമയത്ത് തീ കുറച്ച് വെക്കണേ. ഇടയ്ക്കൊന്ന് ഹൈ ഫ്ലെയിമിലാക്കി വെക്കുക, എന്നിട്ട് തീ അപ്പം തന്നെ കുറച്ച് വെക്കുക. കണ്ടമാനം തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ അങ്ങ് ഇതായി പോവും. അപ്പോൾ വളരെ ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി.
ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആ ഉള്ളി വളരെ നേരിയതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. ഇത് നമ്മൾ പാകം അറിയാനും പിന്നെ മുടിക്ക് വളരെ നല്ലതാണ് നമ്മുടെ ചെറിയ ഉള്ളി. നമ്മൾ ഈ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പാകമൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെയും വേപ്പിലയുടെയൊക്കെ നിറം ഇതിലോട്ടിളകും. ഇതുപോലെ ഒരു കയ്യിലെടുത്താൽ മതിയേ. എന്നിട്ട് വേണം നമ്മൾ ഇത് നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് അരിക്കേണ്ട പരിപാടിയുണ്ടേ. പിന്നെ എണ്ണ മൂത്തും പോകാൻ പാടില്ല, മൂപ്പ് കുറവും ആകാൻ പാടില്ല. അതാണ് ഇതിൻ്റെ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മൂക്കൽ കുറഞ്ഞാലും കേടാവും, മൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തലവേദന അങ്ങനെയൊക്കെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് പാകത്തിന് തന്നെ നമ്മൾ ചെയ്യണം. ഇപ്പം നല്ല പതയല്ലേ ഇതിൻ്റെ അകത്ത്. ഇനി ഇത് റെഡിയാകുമ്പോഴേക്കും നമ്മുടെ ഈ പതയൊക്കെ അങ്ങ് മാറും. അപ്പോൾ പത മുഴുവൻ കെട്ടടങ്ങുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു കുറച്ച് നേരവും കൂടി മതി, അപ്പോഴത്തേക്ക് നമ്മുടെ എണ്ണ കറക്റ്റ് പാകമായിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഇപ്പോഴുള്ള ഇതില്ലേ അരപ്പ് പിശർ, അത് നമുക്കിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒടിയും ശരിക്കും കയ്യിൽ. അപ്പം അതാണ് അതിൻ്റെ പാകം. അപ്പം മുടി കൊഴിച്ചിലും മുടി പൊട്ടിപ്പോകലും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്നങ്ങ് പുരട്ടി കൊടുത്താൽ നിങ്ങളൊരു മാസം പിടിച്ചു കെട്ടിയ പോലെ തന്നെ നിങ്ങളുടെ നിൽക്കും.
നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ എണ്ണ കാച്ചിയാൽ മതി. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ കാച്ചി ഇപ്പോൾ ഏതാണ്ട് ലാസ്റ്റ് സ്റ്റേജാണേ. പതയൊക്കെ കെട്ടടങ്ങി. നേരത്തെ നമുക്ക് ഭയങ്കര പതയായിരുന്നില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകോട്ടാ. എങ്ങനെ ഇതിൻ്റെ പതയൊക്കെ അങ്ങ് മാറും. നേരത്തെ നമ്മൾ കാച്ചാനെടുത്തപ്പോൾ നല്ല പതയായിരുന്നില്ലേ? അപ്പോൾ പതയൊക്കെ അങ്ങ് മാറി നമ്മുടെ എണ്ണയുടെ കളറങ്ങ് മാറാൻ തുടങ്ങും. എണ്ണ അങ്ങ് കറക്കാൻ തുടങ്ങും കണ്ടാ. എന്നിട്ട് നമ്മൾ പാകമായാന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കുറേ ഇതിൻ്റെ പിശറുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഒന്നെടുത്ത് ഇങ്ങനെ നോക്കണം. ഇതായിട്ടില്ല, ഇച്ചിരിയും കൂടെ ഒന്ന് ആവാനുണ്ട്. അപ്പം അത് കയ്യിലിരുന്നിങ്ങനെ ഒടിഞ്ഞു പോകും നമ്മൾ നോക്കുമ്പോഴേ. അപ്പം അതാണ് ഇതിൻ്റെ പാകം. അപ്പം ഏതാണ്ട് ആകാറായിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. എല്ലാം നമ്മളതിലാ അരപ്പൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു സ്മെല്ലും കൂടി വരും കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഇത് ആയിക്കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിലൊരു ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നമുക്ക് പെട്ടെന്ന് തീ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം. ഇതിൽ ഉള്ളി ഉണ്ടാ നമ്മൾ ഇതിങ്ങനെ കാണിക്കുമ്പോൾ ഇത് പൊടിഞ്ഞു പോകും കണ്ട. അപ്പം അതാണ് ഇതിൻ്റെ പാകം കണ്ട. നമ്മളതിലിട്ടേക്കണ എന്തെങ്കിലും അരപ്പിൻ്റെ ഒരു പീസ് എടുത്ത് നോക്കുമ്പോൾ ഇത് ഒടിഞ്ഞു. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് പിന്നെ നമുക്ക് ലാസ്റ്റ് ഒരു സാധനം ചേർക്കാനുണ്ട്. അത് തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ എണ്ണ പാകമായിട്ടുണ്ട്. അപ്പോൾ പാകമായിട്ടുണ്ടെന്ന് തന്നെ നമുക്കറിയാനായിട്ട് ഈ മേളിൽ ഇങ്ങനെ പൊങ്ങി വരും. എല്ലാം നമ്മുടെ അതിൻ്റെ മൂത്ത് കഴിയുമ്പോൾ എല്ലാം മേളിൽ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. പിന്നെ പതയും മാറും. അപ്പോൾ കറക്റ്റ് നമ്മുടെ ആ ഒരു ടൈമാണ്. അപ്പം ലാസ്റ്റ് ഒരു സാധനം ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകണോണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർക്കണത്. നമ്മുടെ നെല്ലിക്കാപ്പൊടിയില്ലേ, അത് ഇതേ ഇത്രയും നെല്ലിക്കാപ്പൊടിയും കൂടി നമ്മൾ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പം അത് പൊടി തന്നെ ആയതുകൊണ്ടാണ് നമ്മൾ ആദ്യം ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം ലാസ്റ്റ് നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം വേണം നമ്മൾ നമ്മുടെ നെല്ലിക്കയുടെ പൗഡർ ഇട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെല്ലിക്ക, പച്ച നെല്ലിക്ക കയ്യിലുണ്ടെങ്കിൽ ആദ്യത്തെ സമയത്ത് തന്നെ നമ്മളെല്ലാം കൂടി മിക്സിയിൽ അടിക്കുമ്പോൾ അത് അടിച്ച് ചേർക്കണം. മുടിക്ക് ഗ്രോത്ത് കിട്ടാൻ ഏറ്റവും നല്ല കേട്ടോ നെല്ലിക്കയും കൂടി. അപ്പം ഞാനിവിടെ ലാസ്റ്റാണ് ചേർത്തേക്കുന്നത് നമ്മുടെ നെല്ലിക്കാപ്പൊടി.
അല്ലെങ്കിൽ എല്ലാം കൂടി നമുക്ക് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഇതിൻ്റെ പാകം എല്ലാവർക്കും. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഈ പിശറക്കില്ലേ, അത് ഇതിൽ തന്നെ ഇട്ട് വയ്ക്കരുത്. അതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ പിശറാന്ന് തന്നെ ഇതിലോട്ട് മാറ്റാം. എന്നിട്ട് ലാസ്റ്റ് നമുക്കിത് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതിൽ തന്നെ കിടന്ന വെറുതെ എണ്ണ കുടിച്ച് കിടക്കും. അപ്പോൾ നമ്മൾ പിശറാന്ന് തന്നെ എടുത്ത് മാറ്റുക. എന്നിട്ട് അരിച്ചിട്ട് വേണം നമ്മൾ കുപ്പിയിലോട്ടൊക്കെ ഇത് ഒഴിച്ചു വെക്കാനായിട്ട്. അപ്പം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. മുടി പൊട്ടിപ്പോണവരും ഈ ചെമ്പൻ കളർ മുടിയുള്ളവരും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല ഫാസ്റ്റായിട്ട് വളരും. അപ്പം നമ്മൾ തീ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ കുടിക്കത്തില്ല, എണ്ണ വറ്റിയും പോകത്തില്ല. തീ കണ്ടമാനം കൂട്ടി വെച്ച് നമ്മുടെ എണ്ണ വറ്റിപ്പോകുന്നല്ലാണ്ട് നമ്മുടെ എണ്ണ മൂക്കത്തില്ല. അപ്പം ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാനിത് മുഴുവനും ചെയ്തെടുക്കട്ടെ.
ഈ എണ്ണ പുരട്ടിയിട്ടുള്ള റിസൾട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇപ്പം ഇത്രയും മുടിയുണ്ട് മോൾക്ക്. അപ്പോൾ ഈ എണ്ണ ഇയാൾ ഡൽഹി പഠിക്കുവാണ്.
കണ്ടുകൊണ്ടിരിക്കാമല്ലോ, അത് വെട്ടിക്കഴിഞ്ഞാലേ
അപ്പോൾ ഈ എണ്ണ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
തിരി.
അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഇപ്പോൾ വന്നു. അപ്പോൾ അതുപോലെ നല്ലൊരു റിസൾട്ടായിരുന്നു ഈ എണ്ണ കൊണ്ടുപോയിട്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ വേറെ ഹെയർ കെയർ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല.
കണ്ടുകൊണ്ടിരിക്കാമല്ലോ, അത് വെട്ടിക്കഴിഞ്ഞാലേ
അപ്പം നമ്മുടെ ജസ്റ്റ് ഞാൻ ഈ എണ്ണ മാത്രമേ കൊടുത്തു വിട്ടിട്ടുണ്ടായിട്ടുള്ളൂ.
തിരി.
അപ്പോൾ ഇപ്പം അതേ ഇത്രയും മുടിയാണ് ഇപ്പോൾ ഇയാൾക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്തത്. അത്ര നല്ല സൂപ്പർ സൂപ്പർ റിസൾട്ടായിരുന്നു ഇതിന്.
കണ്ടുകൊണ്ടിരിക്കാമല്ലോ, അത് വെട്ടിക്കഴിഞ്ഞാലേ
അതുപോലെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്.
തിരി.
അപ്പോൾ വന്നു കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ മുടി വെട്ടി.
അപ്പോൾ അതേ ഇത്രയും മുടിയാണ് കാത്തൂനുണ്ടായിരുന്നത് കണ്ടോ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹെയറൊക്കെ അതുപോലെ നോക്കാനുള്ള ടൈമൊന്നും കിട്ടത്തില്ല.
അപ്പോൾ നമ്മുടെ ഈ എണ്ണയൊക്കെ പുരട്ടി
അപ്പോൾ അതുകൊണ്ട് ഇതേ ഇപ്പം ഇത്രയും മുടിയാക്കിയാണ് പോകുന്നത്.
ഇപ്പം എന്തുമാത്രം നീണ്ടെന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് മനസ്സിലാവും.
അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കണ്ടോ, ഇതുപോലെ തന്നെ ഇത്രയും മുടിയായിട്ടാണ് പോയത്. ഇപ്പോൾ വന്നു കഴിഞ്ഞ് ആ എണ്ണയൊക്കെ പുരട്ടി വന്നിട്ടുള്ളതാണ് ഇപ്പോഴത്തെ റിസൾട്ട് കണ്ടത്.
അപ്പം ആ കൂടുതൽ നീളമുണ്ടായ മുടി ഞങ്ങളിതേ വെട്ടി ഇപ്പം ഇത്രയാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കും ഇതെന്തിനാ വെട്ടിയെന്ന്.
വീണ്ടും നമ്മൾ ഈ എണ്ണ തന്നെ പുരട്ടാനാണ് ഞാൻ കൊടുത്തു വിട്ടേക്കുന്നത് ഇന്ന് കാച്ചിയത്.
പക്ഷേ പഠിക്കുന്ന സമയത്ത് നമുക്കവിടെ മുടി കെയർ ചെയ്യാനൊന്നും സമയമില്ല.
അപ്പം വീണ്ടും വരുമ്പോൾ ഈ രീതിയിൽ തന്നെ ആയി വരും.
അപ്പം അതുകൊണ്ട് തന്നെയാണ് വെട്ടിയത്.
എന്താണെന്ന് വെച്ചാൽ അത്രയും നല്ല സാധനങ്ങളാണ് ഞാൻ അതിൽ ചേർത്തിട്ടുള്ളത്.
അപ്പം നമ്മുടെ ഈ എണ്ണ ഇനി വീണ്ടും കാത്തു അതുപോലെ തന്നെ നീട്ടി വളർത്തും.
അപ്പോൾ അതുകൊണ്ട് മുടി മുറിച്ചാലും നമുക്ക് സങ്കടപ്പെടേണ്ട കാര്യമില്ല.
അപ്പോൾ ഇനി എല്ലാവരുടെയും അഭിപ്രായം മുടി വെട്ടണ്ടെന്നാണ്. അപ്പോൾ ഇനി വളർത്താമെന്നാണ് വിചാരിച്ചേക്കുന്നത്.
പെട്ടെന്ന് തന്നെ നമുക്ക് അത്
അപ്പോൾ നമ്മുടെ ഈ എണ്ണ പുരട്ടിയാൽ പെട്ടെന്ന് തന്നെ മുടി നല്ല ഉള്ളോടുകൂടി വളരും.
സ്വിച്ചിട്ട പോലെ വളരും.
ഈ എണ്ണ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഈ എണ്ണയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്.
അപ്പം അത്രയും നല്ല ഇതായിരുന്നാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഒരു സാധനവും ഇതിൽ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വേണം നിങ്ങൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദേ ഇത്രയും മുടിയാണ് കാത്തൂനുണ്ടായിരുന്നത് ഉണ്ടോ? അപ്പോൾ നമ്മുടെ ഈ എണ്ണയൊക്കെ പുരട്ടി ഇപ്പം എന്തുമാത്രം നീണ്ടെന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് മനസ്സിലാവും.
ഇപ്പോൾ കണ്ടോ, ഇത്രയും ഞങ്ങളാക്കി കളഞ്ഞു മുടി.
അപ്പോൾ അതേ നമ്മുടെ എണ്ണയൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നല്ല കറുപ്പ് കളറായിട്ടാണ് കിട്ടിയേക്കണം. നല്ലതായിട്ട് നമ്മുടെ നെല്ലിക്കാപ്പൊടിയും കൂടിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നല്ല ഈ നിറം വരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഒരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ട് കാത്തൂനൊന്ന് പുരട്ടി കൊടുക്കണം. അപ്പോൾ ഞാൻ കുപ്പിയിലോട്ട് ആക്കണേക്കാട്ടും മുമ്പ് തന്നെ അപ്പോൾ അവൾക്ക് ഒത്തിരി പുരട്ടി കൊടുക്കാൻ വേണ്ടി എടുക്കുക. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലും ഒക്കെ നല്ലതായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. വളരെ കുറവ് മതി. അപ്പോൾ അധികം തേച്ച് കൊടുക്കുന്നില്ല. കാത്തൂരിപ്പോൾ ഒരു പല്ലൊക്കെ പറിച്ചേക്കുന്നുണ്ട്, അധികം എണ്ണയൊക്കെ ഇട്ട് കുളിക്കാൻ മേല. അപ്പോൾ നമ്മുടെ ഈ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ആക്കിയിട്ട് നല്ലതായിട്ട് സ്കാൽപ്പിലങ്ങ് തേച്ച് കൊടുക്കാവേ. അങ്ങനെ ഫുള്ളായിട്ടൊന്ന് നമുക്ക് നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഒരു മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തുമ്പിലൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കണേ. എന്താണെന്നറിയോ, നമ്മുടെ തുമ്പ് പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനൊക്കെയാണ്.
എന്നിട്ട് നല്ല താളിയോ നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് നമുക്കങ്ങോട്ട് ഇതാക്കി കളയാം, ഷാമ്പു കഴുകി കളയാം. അപ്പം നമുക്ക് ഈ എണ്ണ ഉപയോഗിച്ചു ഇതിപ്പം അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാത്ത് അതുപോലെ തന്നെ നീട്ടിക്കൊണ്ടുവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട്. Thank you.